മാറ്. കുഞ്ഞപ്പൻ ലുക്കും ഇല്ല, റിച്ച്നെസ്സും ഇല്ല, ലൈക്ക് കുറയും. ആ കല്യാണ പെണ്ണിന്റെ കൊച്ചച്ഛൻ കല്യാണ വീട്ടിൽ നിന്ന് സുഗതൻ. ആ പറഞ്ഞോ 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 പറഞ്ഞോ.
കൊച്ചച്ഛനാണെന്നുള്ള പേരേ ഉള്ളൂ. ചേട്ടനെ നമ്മളെ കല്യാണമാണ്. ഇതുവരെ വീട്ടിൽ നിന്ന് ഒരു തുള്ളി കട്ടൻ ചായ പോലും കിട്ടിയിട്ടില്ല. ഇതുപോലൊരു കൂതറ കല്യാണം എന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ജീവിതത്തിൽ കിട്ടിയിട്ടില്ല.
എന്റെ വർത്തമാനം, എന്റെ ഫാൻസ്.
ഫാൻസ്.
അയ്യോ കുഞ്ഞപ്പാ,
എല്ലാം മനസ്സിലായടാ.
എന്റെ കോണിയൊക്കെ എടാ എത്ര ഫോറിൻ സാധനം ഈ പിശാച് അടിച്ചു നിർത്തുന്ന അറിയാവോ?
എന്റെ അമ്മയുടെ ഒരു ഫോറിൻ. ആരാണ് ഇവിടെ ഗതിയില്ലാത്തവൻ? എടാ നീ എന്നെ ഫേസ്ബുക്കിൽ കയറ്റി വിട്ടോടാ. എടാ ദുബായ് പട്ടി ചെറ്റ തെണ്ടിക്കുണ്ടായി പന്ന കളന്റെ മോനെ.
കുഞ്ഞപ്പാ, എന്നതാണോ ഇത്?
പട്ടി സൂത. ആരാണ് നിന്റെ കൈക്കാരൻ? രണ്ടിനെയും കുത്തി കൊടലാൻ പുറത്തെടുക്കും. അവന്റെ ഒരു ദുബായ്.
ചേട്ടന്റെ കള്ളു മേടിച്ച് കുടിച്ചോണ്ട് ചേട്ടനെ തെറി വിളിച്ചല്ലേ അവൻ. കാണിച്ചു കൊടുക്കാൻ പറയാൻ വന്നേ. സാധനം ഇരിപ്പുണ്ടോ നീ?
ഇനി ഉണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് അടിച്ചോളാം.
ഞാൻ പ്രശ്നക്കാരനല്ല.
ഹലോ, ആ അതെ, അഞ്ജുടെ അമ്മ.
അഞ്ജനയുടെ അമ്മയല്ലേ?
ആരാ?
അഞ്ജനെ കെട്ടാൻ പോകുന്ന സന്ദീപില്ലേ, അവന്റെ കാമുകിയാ. അവൻ എന്നെ ചതിച്ചിട്ട് ഈ കല്യാണം കഴിക്കുന്ന എനിക്കൊന്ന് കാണണം. നടത്തത്തില്ല ഞാൻ.
ഹലോ ഹലോ, എടി സൂര്യ.
എന്താ ചേച്ചി?
ഏതോ ഒരു പെണ്ണ് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സന്ദീപിന് ഏതോ പ്രേമുണ്ടെന്ന്, ഈ കല്യാണം നടത്തൂലെന്നൊക്കെ പറയുന്നുണ്ട്.
കല്യാണം നടത്തില്ലെന്നോ? ആര്? ദേ കണ്ടില്ലേ, ഇതേതോ പിള്ളേര് പറ്റിക്കാൻ ചെയ്ത പണിയാ.
എടി ജയനോടൊന്ന് പറയണ്ടേ?
നല്ല കാര്യായി, ജേട്ടൻ അതിലും വലിയ ഇതായിട്ട് നടക്കുക. ഏതോ പിള്ളേര് തമാശ കാണിച്ചേന് ചേച്ചി പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി. ബാ.
ഈശ്വരാ.
സുരച്ചേട്ടന്റെ സദ്യയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആണോ? സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം? ആരെങ്കിലും വിളിക്കണ്ടേ? ഇതന്നെ എങ്ങനെയോ വന്ന് പെട്ടതാ. ആള് മാറി വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സുര ഒറ്റയ്ക്കേ ഉള്ളോ? ഇതെന്താ ഇവന്മാർ കിടന്നുറങ്ങണേ?
പാവങ്ങളല്ലേ, ഉറങ്ങിക്കോട്ടെ. ഇതൊരു ശല്യമല്ല, സഹായ. ഒരു കട്ടെടുക്കട്ടെ?
വേണ്ട വേണ്ട. അല്ല, കിടക്കുന്നില്ലേ? റെജിയോട് പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ വേണമെങ്കിൽ.
അത് കുഴപ്പമില്ല, ഞാൻ അവിടെ കൂടിക്കോളാം.
ആ പിന്നെ ഇനി പായസം കൂടി ഇറക്കാമല്ലോ. നാളെ സദ്യ വിളമ്പുന്നതിന് മുന്നേ ആദ്യത്തെ ഗ്ലാസ് പായസം ജയൻ തന്നെ കുടിക്കണം. അങ്ങനെയാകുമ്പോൾ എനിക്ക് അടുത്തവർക്ക് പെട്ടെന്ന് കിട്ടും. അത് ഞങ്ങളൊരു വിശ്വാസമാണ്.
നാളെ അല്ലേ?
ആ,
അവൻ്റെ മറ്റിടത്ത വിശ്വാസം.
സൂക്ഷിച്ച് കളിച്ചോണം, ഇനി കൈ വന്നോളും.
ഇത് കഷ്ടം.
മുടിയാനായിട്ട് കട്ടനായിരുന്നു, തേറ്റ് തെറിപ്പിച്ച് തേണ്ടി.
ചീട്ടൊക്കെ ചീഞ്ഞ്.
ഈ കൈ അടിക്കും. ഡബിൾ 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 തീർന്ന്. മോനെ ഒരു 10 രൂപ തന്നെ.
ഒരു പ്രാവശ്യം
ചേട്ടാ, ഇനി കാശ് തരാൻ പറ്റട്ടെ? കാശില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകും. വെറുതെ മനുഷ്യൻ
മുഴുവൻ കളിച്ച് കളഞ്ഞല്ലോ. ഞാൻ കുറച്ചുകൂടെ ചേർന്നിരിക്കാം.
എണീറ്റ് പോടാ, പന്നെ. കുറെ നേരമായാലും മേത്തോട്ട് കയറിയിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാ മണി കയറി നീ ബാക്കിയുള്ള കയ്യിലെ കാശ് തീർത്ത് പറക്കത്തില്ലാത്തവൻ.
ആരാടാ സുധാ ഇത്?
ഞാൻ ദുബായ്.
കുറെ നേരമല്ല തുടങ്ങിയിട്ട്.
പോയി കിടന്ന് ഉറങ്ങടാ.
എടോ ചീട്ടിടാ.
എടാ കാശ് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങാ.
എനിക്ക് അഞ്ചിനെ കിട്ടണേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നടാ.
ആണോ? എന്നാ വിഷമത്തെ ഞാനിവിടെ മുള്ളിൽ വെക്കട്ടെ.
അതെ അതെ, അതെങ്കിലും നടക്കട്ടെ.
ഏയ് കുഞ്ഞപ്പനാ, സൂതിനെ കണ്ട? സൂതിന്റെ കൈക്കാരനാ. ഒരു 10 രൂപ വരുമോ വണ്ടിക്കൂലി? വീട്ടിൽ പോയിച്ച് വരാനാ.
ഇല്ലില്ല, ഒന്നുമില്ല, പോടോ.
കുഴപ്പമില്ല, കുഞ്ഞപ്പൻ പോയിച്ച് തരാം കേട്ടാ.
ഒന്ന് നോക്കേ, ഒന്ന് തുറന്ന് നോക്ക്, അല്ലെ തല്ലിപ്പൊളിച്ച് കളാ.
നോക്കിക്കോ. ശ്ശെടാ, ഇന്നലെ ഒടുക്കലത്തെ ഒരു ചിക്കൻ കറിയും ബ്രെഡും കഴിക്കുകയും ചെയ്ത്. പിന്നെ പൂട്ടിയിടാ ഇതിനകത്ത് തന്നെ ശ്രീധരൻ കൊടുക്കാനുള്ള സ്വർണവും കൊണ്ടോ വെച്ചേക്കോന്നു.
ആ ആർക്കറിയാം, ചിലപ്പോ അതും കാണും. അങ്ങനത്തെ ആളുകളാ.
പിന്നെ അല്ലാതെ
ബുർജ് ഖലീഫ പോലും 24 hours ഓപ്പണാ, നോൺ സ്റ്റോപ്പ്. അപ്പൊ ഈ പോരട്ട കക്കൂസ്.
ഏത് മറ്റവനാടാ ഇത് പൂട്ടിയിട്ടത്?
ഇന്നലെ പോയാ മതിയായിരുന്നു.
ഇതൊരിക്കലും പൊറുക്കാൻ പറ്റൂല. ഇന്ത്യൻ മിലിറ്ററിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണിത്.
ആണെന്നേ.
ദേ അവനല്ലേ ആ സുഗതൻ, അവനായിരിക്കും ഇതിന്റെ ആള്. ഇന്നലെ രാത്രി അവൻ എന്നോട് പറഞ്ഞ ഈ കല്യാണം അലമ്പാക്കുമെന്ന്. തൂറാൻ പറ്റിയില്ല, തീർന്നില്ലേ?
അവന് സഹദേവനെ അറിയാൻ വയ്യാത്തോണ്ടാ. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
അയ്യോ, ഇതാര് പൂട്ടിയത്?
ഒന്നും അറിയാത്ത പോലെ അവനേക്ക് ആക്ടിങ് കള്ളനാ.
സഹദേവനോടാണ് കളി.
ചേട്ടാ, ചേട്ടാ സലി ഉണ്ടോ?
എടാ സലി.
Kiran ചേട്ടനല്ലേ അഭിലാഷ് പറഞ്ഞ? ചേട്ടൻ എന്താ സംഭവം? അവൻ കുറച്ച് എന്തൊക്കെ പറഞ്ഞ്, സംഭവം എനിക്ക് അത്ര ക്ലിയർ ആയില്ല.
ഓ ഞാൻ പറയാം. ഈ മാസം 18-ാം തീയതി നിങ്ങൾക്ക് തവണക്കടയിലൊരു പരിപാടിയില്ലേ?
ആ
ആ കല്യാണം ഒന്ന് മുടക്കണം.
പെണ്ണ് ചേട്ടന്റെ. പിന്നെന്തിനു ചേട്ടാ കല്യാണ ദിവസം വരെ നോക്കണേ? നേരത്തെ ഇങ്ങ് വിളിച്ചോണ്ടാ നമ്മള് കൂടെ നിക്കാം.
അവളങ്ങനെ ഇറങ്ങി വരില്ല. പിന്നെ കല്യാണം കഴിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലാണ് എനിക്കിപ്പോൾ.
ഓ
വിട്ടുകൊടുക്കാൻ വയ്യടോ.
ചേട്ടൻ പേടിക്കണ്ട, നമുക്കെന്തെങ്കിലും ചെയ്യാം. അഭിലാഷ് നമുക്ക് ഉപയോഗമുള്ള ആളാണ്, അതുകൊണ്ടാണ് ഈ റിസ്ക് എടുക്കണത്. കൂടെ നിൽക്കാം, അത്രേ പറ്റുള്ളൂ കേട്ടാ.
അത് മതിയടോ.
ആ
ഹലോ അഞ്ജു, ഞങ്ങൾ വന്നോണ്ടിരിക്കുക. നീ ധൈര്യമായിട്ടിരുന്നോ. ഞാനിപ്പോ ഒരു കാര്യം പറയാം, നീ അതുപോലെ തന്നെ ചെയ്യണം. പറ്റുമെങ്കിൽ ഒന്ന് സെന്റി അടിച്ചോ.
അഞ്ജു ചേച്ചി, അവക്ക് ഇഷ്ടമുണ്ടായിരുന്ന ആ പയ്യനില്ലേ, അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടുണ്ട് പറഞ്ഞു വിട്ട്.
സമാധാനമായി.
എടാ അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ ചോദിച്ചാൽ ഞാൻ ടീനെ കെട്ടാൻ പോണ ആളെന്ന് പറഞ്ഞു. ഓക്കെ.
കണ്ടു കിട്ടി, കണ്ടു കിട്ടി, കല്യാണ വീട്ടിൽ സുന്ദരക്കുട്ടിയെ കണ്ടു കിട്ടി.
എടിയാ പുരുഷനങ്ങളല്ലേ, അങ്ങനെ ഇവിടുന്ന് ഫേസ്ബുക്കിൽ ലൈവ് പോകുന്നുണ്ട്. നീ അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അഞ്ചിനടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫൈൽ കിട്ടും.
ഓക്കെ ശരി.
ചേട്ടായി ടച്ചിങ് സെന്റർ ബാഗ് വെച്ചിരിക്കുന്ന ചിക്കൻ എടുക്കണ?
അത് വെറും ചിക്കനല്ല, ചിക്കനോട് SB ടാബ്ലറ്റും കുറച്ച് മസാലയും കൂടി ചേർത്തിട്ടുള്ള ഐറ്റം. പണി കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ പണി കൊടുക്കാം. നാളെ നിലം തൊടാതെ ഓടിക്കോട്ടെല്ലാം കൂടി.
എടാ റജി എടുത്തൊന്ന് ചോദിക്കടാ, എനിക്കല്ലെന്ന് പറയണം. നിനക്കാണെന്ന് വെച്ചാൽ നടക്കും. നീ വെക്കോ, നീ വെക്കോ, നീ വെക്കോ, നീ വെച്ചോ.
തലയ്ക്ക് വെളിവും കാലിന് ഉറപ്പില്ലാതാന്നവരടിക്കണം. അതുപോലുള്ള ആൾക്കാരെ കമ്പനി കിട്ടണം.
കാലിനുറപ്പില്ല, ഇനി തലയ്ക്ക് വെളിവും കൂടെ പോണം.
ഇതാ പൊടി തന്നെയാണോ?
കുറച്ചുകൂടെ കൂടിയത്.
ആ
അത് കുറച്ച് ബാക്കിയുണ്ട്. മിലിറ്ററിയാ വേണമെങ്കിൽ അഞ്ചിൻ്റെ മാമന് കൊടുക്കാം.
ഇത് രണ്ട് പേർക്കുള്ളൂല്ലോ.
പുള്ളി അടിച്ചോട്ടെ.
രണ്ട് കക്കൂസി പോവാൻ 2 സിഗരറ്റ്.
നാളെ രാവിലത്തേക്ക് 2 കഞ്ചാവ് കുറച്ച് സിഗരറ്റ് ഒപ്പിക്കണം. അത് ഞാൻ റെഡിയാക്കി തരാം, എന്നെ വിശ്വസിക്കാം. കേണല്ല ചുമ്മാ നാളെ പന്തലങ്ങ് പറപ്പിച്ചോടാം.
അഞ്ജു, നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്ക് പറ്റാത്തോണ്ടാ.
ബി പോസിറ്റീവ്, ഒന്ന് ചിരിച്ച് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുക.
ചേട്ടാ, അഞ്ച് റൂമിലുണ്ട് കേട്ടോ. അവൾ പുറത്ത് ബാത്റൂമിൽ പോയിരിക്കായിരുന്നു.
അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം.
അത് പിള്ളേരാരോ ഒരു കംപ്ലൈന്റ് ആയിരിക്കും.
ഹലോ,
സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം? ആരെങ്കിലും വിളിക്കണ്ടേ?
സദ്യ പരിപാടി കിട്ടാനായിട്ടൊരു ഉഗ്രൻ ഐഡിയ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു കലവറക്കാരൻ പറഞ്ഞതാ.
എന്താ ഐഡിയ?
അതായത് നാളെ സദ്യ ഗണപതിക്ക് വെക്കണതിന് മുമ്പ് ഒരു ഗ്ലാസ് പായസം കല്യാണം നടത്തുന്ന ആള്, അതായത് കാർന്നൂര്, അയാളെ കൊണ്ട് കുടിപ്പിച്ചാൽ മതി. പിറ്റേ ആഴ്ച കല്യാണ പരിപാടി കിട്ടിയിരിക്കും, ഉറപ്പാ.
ഓ ശരി.
ഇവിടുത്തെ കല്യാണം നടത്തുന്ന മറ്റേ ജയൻചേട്ടൻ
ആ ഉണ്ടകണ്ണായിട്ടില്ലേ?
ആ അതെ.
ആ ഞാനേറ്റ് ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിപ്പിക്കാം.
അതെ, പുള്ളി ഇങ്ങോട്ട് വരണ്ടെന്ന് തോന്നുന്നു. സലി, നാളെ കുറച്ച് നേരത്തെ എണീക്കണം. ഒരുപാട് പണിയുള്ളതാണ്.
കല്യാണത്തിനാണ് 100 വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട്. ടൂറാണ് ഒരു കക്കൂസും.
പിന്നെ 100 കക്കൂസ് ഉണ്ടാക്കിടാൻ പറ്റൂ?
ദുബായിലെ ഒരാൾക്ക് 3.
ആ സഹദേവാ, രണ്ട് പാട്ട് കഴിഞ്ഞ് ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ.
അഞ്ചാവനല്ലേ മാറിയിട്ടൊന്നുമല്ലോ.
ഓക്കെയാണ്.
വാ
ഒരു സെറ്റ്
ഇതോ തരാവേ.
സാർ
നന്ദി വേണം, നന്ദി.
കറക്റ്റ് സമയമല്ലേ?
Sir please sir. Sir
അവൻ ചില്ലറക്കാരൻ എപ്പോഴും തെറിക്കലാണ്. മകനായിട്ട് തന്നെ അച്ഛന്റെ കിളി പറപ്പിക്കും.
പാറക്കട്ടറ.
ഈ സാരി എവിടുന്ന് മേടിച്ചേ? പൂവിന്റെ കാര്യം പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി, അത് മേടിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
അതെ ചേച്ചി, കൊറേ നേരമായില്ലേ, ഞങ്ങൾ നിർത്തട്ടെ.
നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, തീർത്തിട്ട് വിടാ, ഒന്ന് പോയടേക്കാ.
ചേച്ചി ഇത് ചേട്ടനും പറയുന്നുണ്ടാവും കേട്ടോ.
ചേച്ചി എന്തിനാണ് പ്ലീസ്, ഞാൻ ഇതൊന്നും ചെയ്തോട്ടെ, എന്നെ കോൺസെൻട്രേഷൻ കളയല്ലേ.
എടി ഇനി ആർക്കെങ്കിലും തേക്കാനുണ്ടോ? തേക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് വാ.
എന്റെ പൊന്നു മോളെ, ഈ വക സാധനങ്ങളൊക്കെ എടുക്കുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ട്.
ചേട്ടാ പൂ മേടിച്ചപ്പോ കുറച്ച് കൂടുതൽ മേടിക്കായിരുന്നല്ലേ? എല്ലാരും എടുത്തപ്പോഴേക്ക് എനിക്കില്ല.
നിന്റെ പൂ.
ഇതെന്താ കുളിക്കുന്നൊന്നുമില്ലേ?
എടി, അവിടുത്തെ ബാത്റൂമിന്റെ വാലൊക്കെ പൊളിഞ്ഞു കിടക്കുവാ. എനിക്കൊന്ന് കക്കൂസിൽ പോണം.
ബാ, ആരെങ്കിലും ഉണ്ടോ നോക്ക്.
വേറെ നിറച്ചുണ്ട്.
സജിതേച്ചി എന്ന് തോന്നണേ. ഇറങ്ങട്ടെ, കുറെ പേര് കേറിയതാ, കുഴപ്പമില്ലല്ലോ.